Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. വിസ നിയന്ത്രണങ്ങൾ: ബ്രിട്ടനെ കൈവിട്ട് വിദേശ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർമാർ. ആപ്ലിക്കേഷൻ എൺപത്തിയൊന്ന് ശതമാനം ഇടിഞ്ഞു. കുടിയേറ്റത്തിൽ വെട്ടിക്കുറവ് വരുത്താൻ മുൻ ടോറി ഗവൺമെന്റ് നടപ്പിലാക്കിയ വിസ നിയന്ത്രണങ്ങൾ മൂലം യു കെയിലേക്കുള്ള ഹെൽത്ത് ആൻഡ് കെയർ ആപ്ലിക്കേഷൻ നൽകുന്നതിൽ എൺപത്തി ഒന്ന് ശതമാനം കുറവ് രേഖപ്പെടുത്തി. സ്റ്റുഡന്റ് വർക്കർ വിസകൾക്കായുള്ള അപേക്ഷകളിൽ മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെയാണ് കുറവ്. ബ്രിട്ടനിലേക്ക് വരാനായി ശ്രമിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെയും ജോലിക്കാരുടെയും എണ്ണത്തിൽ കാൽ ശതമാനത്തോളം കുറവ് വന്നതായാണ് ഹോം ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മുൻ കൺസർവേറ്റീവ് ഭരണകൂടം നിയമപരമായ കുടിയേറ്റത്തിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുടെ ഫലമായാണ് ഈ ഇടിവ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ജനുവരി മുതൽ ജൂലൈ വരെ health and care staff, skilled worker, students എന്നിവരുടെ വിസ ആപ്ലിക്കേഷനുകളിൽ മുപ്പത്തി അഞ്ച് ശതമാനം കുറവ് വന്നതായി പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത് എൻ എച്ച് എസിലോ കെയർ ഹോമുകളിലോ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദേശ ഹെൽത്ത് കെയർ ജീവനക്കാരുടെ എണ്ണത്തിലാണ്. ഈ വർഷം ഏപ്രിൽ മുതൽ ജൂലൈ വരെ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസകളിൽ എൺപത്തിയൊന്ന് ശതമാനം ഇടിവാണ് നേരിട്ടത്. മാർച്ചിൽ നിയന്ത്രണങ്ങൾ നടപ്പാക്കിയതോടെയാണ് ഈ കുത്തനെയുള്ള കുറവ്. കെയർ വർക്കർമാരുടെ കുടുംബാംഗങ്ങളെ ഒപ്പം കൊണ്ടുവരാനുള്ള അവകാശം നേരത്തെ എടുത്തു കളഞ്ഞിരുന്നു. ഈ ജൂലൈയിൽ കേവലം രണ്ടായിരത്തി തൊള്ളായിരം അപേക്ഷകൾ മാത്രമാണ് ഹോം ഓഫീസിന് ലഭിച്ചത്. നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാനുള്ള തങ്ങളുടെ പദ്ധതികൾ വിജയം കാണുന്നതായും എന്നാൽ ലേബർ ഭരണകൂടം ഇത് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നും മുൻ ഹോം സെക്രട്ടറി ജെയിംസ് ക്ലവർലി മുന്നറിയിപ്പ് നൽകി. മാർച്ച് മുതലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പതിനാറായിരത്തി ഇരുന്നൂറ് അപേക്ഷകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇത് വെറും രണ്ടായിരത്തി തൊള്ളായിരം പേരായാണ് കുറഞ്ഞത്. ഒക്ടോബറിൽ എനർജി ബില്ലുകൾ നൂറ്റി നാൽപ്പത് പൗണ്ട് ഉയരും. വിന്ററിൽ പ്രൈസ് ക്യാപ്പ് പത്ത് ശതമാനം ഉയരുമെന്നും മുന്നറിയിപ്പ്. സ്റ്റാർമർ സർക്കാർ എത്തിയതിനു ശേഷം ജനത്തിന് ബാധ്യതയായി എനർജി ബില്ലുകൾ. ഒക്ടോബർ മാസത്തോടെ എനർജി ബില്ലുകൾ നൂറ്റി നാൽപ്പത് പൗണ്ട് ഉയരുമെന്ന് മുന്നറിയിപ്പ് വന്നതോടെ വിന്റർ മാസങ്ങൾ പെൻഷൻകാർക്ക് ദുരിതത്തിന്റെ മാസമായി മാറുമെന്ന് ആശങ്ക. മില്യൺ കണക്കിന് വരുന്ന പെൻഷൻകാരുടെ വിന്റർ ഫ്യൂവൽ പേയ്മെന്റുകൾ ചാൻസലർ റേച്ചൽ റീവ്സ് റദ്ദാക്കിയിരുന്നു. ഇതിനോടൊപ്പം ബില്ലുകൾ ഉയരുകയും ചെയ്താൽ ആഘാതം ഇരട്ടിയാകും. എനർജി റെഗുലേറ്റർ ഓഫ്ജെം നിശ്ചയിക്കുന്ന എനർജി പ്രൈസ് ക്യാപ്പ് ഈ വിന്ററിൽ പത്ത് ശതമാനം വർദ്ധിക്കുമെന്നാണ് energy consultancy B F Y ഗ്രൂപ്പിലെ അനലിസ്റ്റുകൾ പ്രവചിക്കുന്നത്. ഈ പ്രവചനങ്ങൾ സത്യമായാൽ ഒക്ടോബർ ഒന്ന് മുതൽ പ്രൈസ് ക്യാപ്പ് ഏകദേശം ആയിരത്തി എഴുന്നൂറ് പൗണ്ടിലേക്ക് വർദ്ധിക്കും. ഈ വർഷം അവസാന പാദത്തിൽ ശരാശരി ഭവനങ്ങളുടെ എനർജി ബില്ലുകൾ ഏകദേശം പത്ത് ശതമാനം ഉയരുമെന്ന് കോൺവാൾ ഇൻസൈറ്റും നേരത്തെ പ്രവചിച്ചിരുന്നു. എന്നാൽ ലേബർ അധികാരത്തിലെത്തിയതിന് പിന്നാലെ പ്രായമായ ആളുകൾക്ക് നൽകിയിരുന്ന വിന്റർ ഫ്യൂവൽ പേയ്മെന്റുകൾ നിർത്തലാക്കുകയാണെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും എല്ലാ പെൻഷൻകാർക്കും ലഭിക്കുമായിരുന്ന പദ്ധതിയാണ് ഇല്ലാതായത്. ഈ ബെനിഫിറ്റ് ലഭിക്കാൻ ചില പരിശോധനകൾക്ക് വിധേയമാകണമെന്നാണ് ചാൻസലറുടെ നിലപാട്.
മുൻ ഗവൺമെന്റ് വരുത്തിവെച്ച ഇരുപത്തിരണ്ട് ബില്യൺ പൗണ്ടിന്റെ കടക്കെണി മറികടക്കാനാണ് ഈ നീക്കമെന്ന് റീവ്സ് ന്യായീകരിക്കുന്നു. ഇംഗ്ലണ്ടിലെ എ ആൻഡ് ഇകൾ നേരിടുന്നത് ഏറ്റവും തിരക്കേറിയ സമ്മർ. വെയിറ്റിംഗ് ലിസ്റ്റ് ഏഴ് പോയിന്റ് ആറ് രണ്ട് മില്യൺ. എൻ എച്ച് എസ് ചികിത്സയ്ക്കായുള്ള കാത്തിരിപ്പ് പട്ടിക തുടർച്ചയായ മൂന്നാം മാസവും വർദ്ധിച്ചു. ക്യാൻസർ കെയറിലെ കണക്കുകളിൽ അല്പം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചപ്പോൾ മറ്റു സേവനങ്ങൾ ഇപ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്. ജൂൺ അവസാനത്തോടെ ആറ് പോയിന്റ് മൂന്ന് ഒൻപത് മില്യൺ രോഗികളുമായി ബന്ധപ്പെട്ട ഏഴ് പോയിന്റ് ആറ് രണ്ട് മില്യൺ ചികിത്സകൾക്കായി കാത്തിരിപ്പ് വേണ്ടിവരുന്നതായാണ് ഡേറ്റ വ്യക്തമാക്കുന്നത്. മുൻ മാസത്തെ ഏഴ് പോയിന്റ് ആറ് പൂജ്യം മില്യൺ ചികിത്സകളും ആറ് പോയിന്റ് മൂന്ന് ഏഴ് മില്യൺ രോഗികളും എന്ന കണക്കിൽ നിന്നുമാണ് ഈ വർധന. അതേസമയം ജൂൺ മാസത്തിൽ അടിയന്തര ക്യാൻസർ റഫറൽ ലഭിച്ച് അറുപത്തിരണ്ട് ദിവസത്തിൽ കവിയാതെ കാത്തിരുന്ന രോഗികളുടെ എണ്ണം മെയ്യിലെ അറുപത്തിയഞ്ച് പോയിന്റ് എട്ട് ശതമാനം എന്നതിൽ നിന്നും അറുപത്തിയേഴ് പോയിന്റ് നാല് ശതമാനമായി താഴ്ന്നു. എൺപത്തി അഞ്ച് ശതമാനം രോഗികൾക്ക് ഈ ദിവസത്തിനുള്ളിൽ ചികിത്സ നൽകുക എന്നതാണ് ലക്ഷ്യം. നഴ്സുമാരടക്കമുള്ള വിദേശ ജോലിക്കാർക്കുള്ള സുരക്ഷാ സംവിധാനം കർക്കശമാക്കി ആശുപത്രികൾ. വീടുകളിലെത്തിക്കാൻ ടാക്സികൾ. രാജ്യത്ത് കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധം വ്യാപകമായതോടെ നഴ്സുമാരടക്കമുള്ള വിദേശ ജോലിക്കാർക്കായുള്ള സുരക്ഷാ സംവിധാനം കർക്കശമാക്കി ആശുപത്രികൾ. ജോലിക്ക് വന്നു പോകുന്നതിനായി ടാക്സികൾ ഏർപ്പാടാക്കിയും ആശുപത്രികൾക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചും ജി പി സർജറികൾ നേരത്തെ അടച്ചുപൂട്ടിയും ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യുന്ന ന്യൂനപക്ഷ കുടിയേറ്റ വിഭാഗത്തിൽ പെട്ടവർക്ക് സുരക്ഷയൊരുക്കുകയാണ് പ്രമുഖ സ്ഥാപനങ്ങൾ. കൂടുതൽ ഇടങ്ങളിലേക്ക് കലാപം വ്യാപിച്ചേക്കും എന്ന ആശങ്ക നിലനിൽക്കവെയാണ് തങ്ങളുടെ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ എൻ എച്ച് എസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. സ്കൂൾ പരീക്ഷകളിൽ സബ്ജക്ട് മിനിമം നടപ്പാക്കും. സ്കൂൾ പരീക്ഷകളിൽ സബ്ജക്ട് മിനിമം നടപ്പാക്കുന്നതിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക വർഷം എട്ടാം ക്ലാസ്സിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക വർഷം എട്ട് ഒൻപത് ക്ലാസ്സുകളിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അക്കാദമിക വർഷം എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിലും സബ്ജക്ട് മിനിമം നടപ്പാക്കാനാണ് തീരുമാനം. നിരന്തര മൂല്യനിർണ്ണയത്തിൽ തികഞ്ഞ ജാഗ്രത പുലർത്തുന്നതിനും മെറിറ്റ് മാത്രം പരിഗണിക്കുന്നതിനുമായി പ്രത്യേക മാനദണ്ഡങ്ങൾ പുറപ്പെടുവിക്കും. ഇതിന്റെ ആദ്യപടിയായി ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിൽ ജനപങ്കാളിത്തത്തോടെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിപാടി രൂപീകരിക്കും. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പദ്ധതികളും പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യുന്നതിനായി മെയ് ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഏകദിന വിദ്യാഭ്യാസ കോൺക്ലേവിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന്റെ ആദ്യപടിയായാണ് ഇത്. ഓണാഘോഷം ഒഴിവാക്കി സംസ്ഥാന സർക്കാർ. തീരുമാനം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ. സംസ്ഥാനത്ത് ഇത്തവണ സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ തീരുമാനം. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. സംസ്ഥാനം സമാനതകളില്ലാത്ത ദുരന്തത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഓണാഘോഷം വേണ്ടെന്ന് സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് റേസ് ലീഗും ഒഴിവാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. ഓണാഘോഷം ഒഴിവാക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതേസമയം വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാനൂറ് കവിഞ്ഞു. നാനൂറ്റിനാല് പേരാണ് സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചത്.
ദുരന്തമുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ഇന്നും ജനകീയ തെരച്ചിൽ ആസൂത്രണം ചെയ്തതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടി ഉൾപ്പെടുത്തിയാണ് തെരച്ചിൽ നടത്തുക. ദുരന്തത്തിന് ഇരകളായവരിൽ തെരച്ചിലിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവരെ വാഹനങ്ങളിൽ വീടുകൾ നിലനിന്നിരുന്ന സ്ഥലങ്ങളിൽ എത്തിക്കുമെന്നും പറയുന്നു. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം നാളെ. ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് സ്വീകരിക്കും. ഗതാഗത നിയന്ത്രണം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലകൾ സന്ദർശിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലെത്തും. വ്യോമസേനയുടെ എയർ ഇന്ത്യ വൺ വിമാനത്തിൽ രാവിലെ പതിനൊന്ന് ഇരുപതിന് കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി വ്യോമസേന ഹെലികോപ്റ്ററിലാണ് വയനാട്ടിലേക്ക് പോകുന്നത്. ഇതിനായി വ്യോമസേനയുടെ മൂന്ന് ഹെലികോപ്റ്ററുകൾ ഇന്നലെ കണ്ണൂരിലെത്തി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടാകും. ആവശ്യമെങ്കിൽ റോഡ് മാർഗം യാത്ര ചെയ്യാൻ ബുള്ളറ്റ് പ്രൂഫ് കാറും സുരക്ഷാ സന്നാഹങ്ങളും ഇന്നലെ പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിൽ എത്തിച്ചു. പ്രധാനമന്ത്രി സഞ്ചരിക്കേണ്ട എയർ ഇന്ത്യ വൺ വിമാനം ഇന്ന് കണ്ണൂരിലെ റൺവേയിൽ പരീക്ഷണ ലാൻഡിംഗ് നടത്തും. ഹെലികോപ്റ്ററുകൾ കൽപ്പറ്റയിലെ S K M J school മൈതാനത്തിലായിരിക്കും ഇറക്കുക. കൽപ്പറ്റ റെസ്റ്റ് ഹൌസിൽ വിശ്രമിച്ച ശേഷം റോഡ് മാർഗമാകും പ്രധാനമന്ത്രി ദുരന്ത മേഖലയിലേക്ക് പോവുക. സുരക്ഷയുടെ ഭാഗമായി ഹെലികോപ്റ്ററുകൾ ഇന്നലെ ഈ ഭാഗത്തുകൂടി പറന്ന് വ്യോമ നിരീക്ഷണം നടത്തിയിരുന്നു. ഇനി ഒളിമ്പിക്സ് വാർത്തകൾ. പാരീസിൽ വെങ്കലത്തിളക്കം നിലനിർത്തി ടീം ഇന്ത്യ. താരങ്ങൾക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച ഹോക്കി ഇന്ത്യ. ഒളിമ്പിക്സിൽ വെങ്കലം സ്വന്തമാക്കിയ ഇന്ത്യൻ ടീമിനും പരിശീലക സംഘത്തിനും പാരിതോഷികം പ്രഖ്യാപിച്ച ഹോക്കി ഇന്ത്യ. താരങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതവും പരിശീലക സംഘത്തിൽ ഉൾപ്പെട്ടവർക്ക് ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുമാണ് ലഭിക്കുക. അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് തുടർച്ചയായ രണ്ട് ഒളിമ്പിക്സുകളിൽ ഇന്ത്യ മെഡൽ നിലനിർത്തുന്നത്. പഞ്ചാബ്, ഒഡീഷ സർക്കാരുകളും താരങ്ങൾക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ നിന്നുള്ള താരങ്ങൾക്ക് ഒരു കോടി രൂപ പാരിതോഷികം നൽകുമെന്ന് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ അറിയിച്ചു. അമിത് രോഹിദാസിന് നാല് കോടിയും ടീമിലെ മറ്റ് താരങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയും സപ്പോർട്ടിംഗ് താരങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുമാണ് ഒഡീഷ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്പെയിനിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ വെങ്കലം നിലനിർത്തിയത്. നായകൻ ഹർമൻപ്രീത് സിംഗ് ആണ് രണ്ട് ഗോളുകളും നേടിയത്. മാർക്ക് മിറാലസിന്റെ വകയായിരുന്നു സ്പെയിനിന്റെ ഗോൾ. ഗോൾമുഖത്തെ പി ആർ ശ്രീജേഷിന്റെ സേവുകളാണ് ഇന്ത്യക്ക് ജയം സമ്മാനിച്ചത്. വെള്ളിത്തിളക്കത്തിൽ നീരജ് ചോപ്ര. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ താരം നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡൽ. ജാവലിൻ ത്രോയിൽ എൺപത്തിയൊൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ദൂരമെറിഞ്ഞാണ് തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും മെഡൽ നേട്ടത്തിലെത്തിയത്. വെള്ളിക്ക് അർഹതയുണ്ട്. വിനേഷ് ഫോഗട്ടിന്റെ അപ്പീൽ കായിക കോടതി സ്വീകരിച്ചു. ഭാരക്കൂടുതലിന്റെ പേരിൽ ഒളിമ്പിക്സ് ഫൈനൽ മത്സരത്തിലേക്ക് സെമി ജയിച്ചിട്ടും അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ട് സമർപ്പിച്ച അപ്പീൽ അന്താരാഷ്ട്ര കായിക കോടതി സ്വീകരിച്ചു. വിഷയത്തിൽ കോടതി വാദം കേൾക്കും. ഒളിമ്പിക്സിൽ തനിക്ക് വെള്ളി മെഡൽ ലഭിക്കാൻ അർഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിനേഷ് അപ്പീൽ നൽകിയത്. ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം കൂടുതലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സെമി ജയിച്ച ശേഷമാണ് നാടകീയ സംഭവങ്ങൾ. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയേഴ് ദശാംശം പൂജ്യം എട്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.